വാർത്തയൊന്നും കേൾക്കാത്ത, വാർത്ത കേൾക്കാൻ ഇഷ്ടമില്ലാത്ത എൻ്റെ ദിവസങ്ങൾ ഇപ്പോൾ ആരംഭിക്കുന്നത് വാർത്ത കേട്ടിട്ടാണ് കേട്ടോ. ശുഭകരമായ എന്തെങ്കിലും വാർത്തയുണ്ടോ? നമ്മുടെ സഹോദരനായ അർജുൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ് കേട്ടോ രാവിലെ തന്നെ വാർത്ത ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയും ഇന്ന് വരെ കണ്ടില്ല. പകരം ഇന്ന് വലിയൊരു ദുരന്തം കേട്ടിട്ടാണ് ദിവസം ആരംഭിച്ചത്. വയനാട്ടിലെ മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, ആത്മശാന്തിക്കായി. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു പോയവർക്ക് ഈ വിഷമമൊക്കെ താങ്ങാനുള്ള മനോബലം സർവശക്തൻ നൽകട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പലരും സംഭാവന നൽകുന്ന വാർത്ത ഞാൻ കണ്ടു. നമ്മളെ കൊണ്ടാവുന്നത് അത് എത്ര ചെറിയ തുകയായാലും നമുക്കും ചെയ്യാം. അത് അവർക്കൊരു കൈത്താങ്ങാവും. ഇനി അതും ചെയ്യാൻ കഴിയാത്തവർക്ക് നമ്മുടെ പ്രാർത്ഥനയിലെങ്കിലും നമുക്ക് അവരെ ഉൾപ്പെടുത്താം. ഇന്ന് ഈ വാർത്തയൊക്കെ കേട്ടുകൊണ്ടിരിക്കില്ല. പണ്ട് ഞാൻ ബി എഡിന് പഠിച്ചിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു സ്പീച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. പത്ത് നൂറ് പേരുള്ള ബി എഡ് കോളേജിൽ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ പ്രസംഗം അവതരിപ്പിക്കാനുള്ള നറുക്ക് വീണത് എനിക്കാണ്. അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യത്തിൽ എനിക്ക് ഭാഗ്യം അല്പം കൂടുതലാണ്. അതായത് പണി കിട്ടുന്നത് എപ്പോഴും ആദ്യം എനിക്കായിരിക്കും. നല്ല കാര്യങ്ങളൊന്നും എനിക്ക് നടക്കുകയില്ല, വേണ്ടാത്ത കാര്യങ്ങളിലായിരിക്കും എൻ്റെ പേര് ആദ്യം വന്ന് വീഴുക. അത് പണ്ടും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അതിലൊരു മാറ്റവും ഇല്ല കേട്ടോ. കഷ്ടകാലം ദുശകുനം പോലെ എൻ്റെ പിന്നാലെ ഉണ്ട് എപ്പോഴും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അന്ന് ഞാൻ പറഞ്ഞ പ്രസംഗത്തിലെ എനിക്ക് ഓർമ്മയുള്ള ചില ഭാഗങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോണത് കേട്ടോ. എല്ലാവരും കേൾക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം. ഒരു അറിവാണ് ഞാൻ പകർന്നു തരാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പത്രദൃശ്യമാധ്യമങ്ങൾ പ്രകൃതിയെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്ന ദിവസം. പക്ഷേ ഈ ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതാണോ പ്രകൃതി സ്നേഹം? രാഷ്ട്രീയക്കാരും മറ്റു പൊതുപ്രവർത്തകരും പ്രകൃതി സ്നേഹമെന്ന പേരിൽ അവിടെയും ഇവിടെയും ഒക്കെയായി തൈകൾ നടും. പിന്നീട് അവയുടെ പരിപാലനത്തെക്കുറിച്ച് ആരും ഓർക്കാറില്ല, അല്ലെങ്കിൽ തിരിഞ്ഞു പോലും നോക്കാറില്ല. സ്കൂളുകളും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വലിയ ആഘോഷത്തോടു കൂടി തന്നെയാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കാറ്. അങ്ങനെ പ്രകൃതി സ്നേഹം നിറഞ്ഞൊഴുകുന്ന ഒരു ദിവസം നമ്മൾ ആഘോഷമായി കൊണ്ടാടും. പക്ഷേ നമുക്ക് വേണ്ടതെല്ലാം തരുന്ന നമ്മുടെ അമ്മയായ പ്രകൃതിയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് ആലോചിക്കാൻ നമുക്കൊരു ദിവസം മാത്രം മതിയോ? കവികളും മറ്റും നമ്മുടെ ഭൂമിയെ അല്ലെങ്കിൽ പ്രകൃതിയെ സ്ത്രീയായാണ് ഉപമിക്കാറ്. അത് പണ്ടുകാലം മുതൽക്ക് തന്നെ അങ്ങനെയാണ്. നാം ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നമ്മുടെ അമ്മ നമ്മളോട് പൊറുക്കാറുണ്ടല്ലേ? ഇതുപോലെ തന്നെ നാം അമ്മയായി കരുതുന്ന നമ്മുടെ പ്രകൃതിയും നമ്മളോട് പൊറുക്കാറുണ്ട്.
കാടുകൾ വെട്ടി നശിപ്പിച്ചും മണ്ണെടുത്തും മാലിന്യങ്ങൾ നിക്ഷേപിച്ചും നമ്മുടെ അമ്മയായ പ്രകൃതിയെ നാം ഒരുപാട് നോവിച്ചിട്ടുണ്ട്. അതിൻ്റെ സന്തുലിതാവസ്ഥയെ താറുമാറാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ ഉപയോഗം മൂലം നമ്മുടെ ഭൂമിക്ക് ശ്വസിക്കാൻ പറ്റാതായിരിക്കുന്നു. അങ്ങനെ നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായി നമ്മോട് ക്ഷമിച്ച് ക്ഷമിച്ച് നമ്മുടെ പ്രകൃതിക്ക് ക്ഷമ നശിച്ചിരിക്കുന്നു. ക്ഷമ നശിച്ചാൽ ആരായാലും പൊട്ടിത്തെറിക്കും. അവസാനം നമ്മുടെ പ്രകൃതിയും പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അതിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ. ഭൂകമ്പവും സുനാമിയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അമ്മയുടെ ഹൃദയം വെട്ടിമുറിച്ച് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പടുത്തുയർത്തിയ നമുക്ക് വിധി ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ അന്ന് ഞാൻ പറഞ്ഞ പ്രസംഗത്തിലെ ഏതാനും ചില പ്രസക്തമായ ഭാഗങ്ങൾ. എനിക്ക് ഓർമ്മയിലുണ്ടായിരുന്നത് ഞാൻ എഴുതി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. ഈ പ്രസംഗത്തിന് വേണ്ടതായിട്ടുള്ള വിവരങ്ങൾ ഞാൻ ശേഖരിച്ചത് ന്യൂസ് പേപ്പറിൽ നിന്നും പണ്ടത്തെ കോളേജ് മാഗസീനിൽ നിന്നൊക്കെയാണ്. എന്തായാലും സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പ്രിൻസിപ്പാളും സിസ്റ്റർമാരും എല്ലാവരും സ്റ്റുഡൻസും എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിച്ചു കേട്ടോ. അത് എനിക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു അംഗീകാരമാണ്. അപ്പം ഇന്ന് ന്യൂസ് കണ്ടപ്പോൾ അതിൽ പലരും പറയുന്നുണ്ട് അശാസ്ത്രീയമായ റോഡുകളുടെയും പാലങ്ങളുടെയും ഒക്കെ നിർമ്മാണം കൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ നമുക്കുണ്ടാവുന്നതെന്ന്. കുന്നിടിച്ചും മണ്ണ് നികത്തിയും പാടങ്ങൾ നികത്തിയും ഒക്കെ നാം ഉണ്ടാക്കുന്ന നിർമ്മിതികൾ അത് നമുക്ക് തന്നെയാണ് ദോഷം ചെയ്യുന്നത്. ഇത്തരം വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും പ്രകൃതിയെ നോവിക്കാതെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് പുരോഗമനം ഉണ്ടാക്കാം. കാരണം പ്രകൃതി ദുരന്തങ്ങൾ ഒരിക്കലും നമുക്കൊരു മുന്നറിയിപ്പ് തരില്ല. വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടായി എല്ലാം നഷ്ടപ്പെട്ടതിനു ശേഷം പശ്ചാത്തപിച്ചതുകൊണ്ട് യാതൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട് കൈകോർക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള ലോങ് വീഡിയോസും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. Thank you.